ഉപ്പുതറ വളകോട് പാലക്കാവ് ആനപ്പേടിയിലായിട്ട് മാസങ്ങൾ കഴിയുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലെത്തി നാശം വിതയ്ക്കുകയാണ്. കാക്കത്തോട് വനമേഖലയിൽ നിന്നാണ് ഇവിടെ കാട്ടാന ഇറങ്ങുന്നത്. കാട്ടാന കർഷകരുടെ ജീവന ഭീഷണിയായിട്ടും വനംവകുപ്പ് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നും ആരോപണമുയരുന്നുണ്ട്.
വളകോട് പാലുക്കാവിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി കാട്ടാനകൾ കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാപ്പി, കുരുമുളക്, ഏലം, കൊക്കോ തുടങ്ങിയ വിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചിരിക്കുന്നത്. പാലക്കാവ് കൊച്ചാനിമൂട്ടിൽ അഡ്വക്കേറ്റ് നിഷ കെ ജി, പുത്തമ്പുരിക്കൽ ഓമന രവി, കുന്നേൽ ശാന്തമ്മ, ചെറുവള്ളി അനു വർഗീസ്, പുല്ലുവിലയിൽ റിജു പൗലോസ് എന്നിവരുടെ പുരയിടത്തിലാണ് കാട്ടാനകൾ നാശം വിതച്ചത്.
എല്ലാം നശിപ്പിച്ച്, വലയെല്ലാം പറിച്ച്, കമ്പിയെല്ലാം പറിച്ചുകൊണ്ട് പോയി. പിന്നെ ഏലവും ചവിട്ടി പറിച്ച് കളഞ്ഞ് എല്ലാം നശിപ്പിച്ച്. ഞാനും ഒരു പെണ്ണും ജീവിക്കുന്നതാണ് ഇവിടെ. ഞങ്ങൾക്കാണെ പറമ്പ് കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല. ഇപ്പം ഈ ആന കയറാൻ തുടങ്ങി, എല്ലാം ചവിട്ടി പറിച്ച് മൊത്തം കളയുക.
കഴിഞ്ഞ ആറുമാസമായി കാട്ടാന നാശം വിതയ്ക്കുന്നുണ്ടെങ്കിലും ഇത്രയധികം നാശമുണ്ടാക്കുന്നത് ആദ്യമാണ്.
ഏലം ഈ പ്രാവശ്യം വെച്ച ഏലമാണ് മൊത്തം ഉണങ്ങിപ്പോയിട്ട് അതാ കളയുന്നത്. എന്നാ ചെയ്യാൻ പറ്റും? ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. എല്ലാം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലാത്ത കേസാണ്.
വേനലിൽ കൃഷിയെല്ലാം നശിച്ച് പുതിയ കൃഷി ചെയ്ത് പരിപാലിച്ചു വരികയായിരുന്നു. ഈ കൃഷികളാണിപ്പോൾ കാട്ടാനകൾ നശിപ്പിച്ചിരിക്കുന്നത്.
ഉൾപ്പെടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ സർവ്വ ആൾക്കാരെ ഞങ്ങൾ അറിയിച്ചാണ്. പക്ഷെ അവർ വന്നു നോക്കും, കാണും, ആ നടപടി ഉണ്ടാക്കുക എന്ന് പറയുന്നതല്ല, ഇന്ന് വരെ ഒരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, നിരന്തരമായിട്ട് ഞങ്ങളെ ആനകൾ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പേടിച്ചിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ മേലാത്തരും. ഞങ്ങൾ വർഷങ്ങളായി ഉറങ്ങിയിട്ട് ഈ ആനശല്യം തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഉറക്കം പോലും നടന്നിട്ടില്ല. ഇനി ഈ ഡി എഫ് ഒയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഇവർ ഗവൺമെൻറ്റിൻ്റെ സാലറി മേടിക്കുന്നില്ല, അതിന് യാതൊരു യാതൊരു വിധത്തിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലികളും ഇവിടെ ചെയ്യുന്നില്ല.
കാട്ടാന ശല്യമുണ്ടാക്കുമ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വന്നു പോകുന്നതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടാകുന്നില്ല.
ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള എന്തെങ്കിലും മാർഗം ഞങ്ങൾക്ക് ചെയ്തു തരണം. കൃഷിയെ ആശ്രയിച്ച് മാത്രം കഴിയുന്നവരാണ് ഈ പ്രദേശവാസികൾ. ഈ പ്രദേശവാസികളുടെ കൃഷിക്കും ജീവനും സംരക്ഷണം നൽകുന്ന രീതിയിൽ വേണ്ടത്ര ഒരു നടപടി ഉടനെ തന്നെ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കർഷക കൂട്ടായ്മയുടെ പേരിൽ നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ അയച്ചുവെങ്കിലും അത് കൈപ്പറ്റി എന്നൊരു മറുപടി അല്ലാതെ അതിനുവേണ്ടി എന്ത് ചെയ്യാമെന്ന് അവരൊന്നും പറയുന്നില്ല.
കാട്ടാന ശല്യത്തിന് വൈദ്യുതി വേലി നിർമ്മിക്കാൻ അളവെടുത്ത് കർഷകരുടെ കണ്ണിൽ പൊടിയിട്ടു. ആന ശല്യത്തിനെതിരെ നടപടിക്കായി കർഷക കൂട്ടായ്മ രൂപീകരിച്ച് നിവേദനം ഉന്നത ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും നൽകിയെങ്കിലും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആന ശല്യത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരത്തെ നേരിടേണ്ടി വരുമെന്ന് കർഷകർ മുന്നറിയിപ്പ് നൽകുന്നു. Idukki vision news, Upputhara.